തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
ഫോർട്ട്കൊച്ചി സെയ്ത് അഹമ്മദ് മെമ്മോറിയൽ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം സംഘടിപ്പിച്ചു. ഫോർട്ട്കൊച്ചി സെയ്ത് അഹമ്മദ് മെമ്മോറിയൽ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ച് ലൈബ്രറി ഹാളിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം സംഘടിപ്പിച്ചു. യോഗത്തിൽ ലൈബ്രറി പ്രസിഡന്റ് ഹാഷിം ഖാൻ അധ്യക്ഷത വഹിച്ചു.
തന്റേതായ കുട്ടിത്തം പ്രകടിപ്പിക്കുന്ന ആ ഒരു വ്യക്തി, അദ്ദേഹം വളർന്നെങ്കിലും അതിനകത്ത് അങ്ങോട്ടുള്ളിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു എന്ന്, ഒരിത്തിരി കിറുക്കും ഒരിത്തിരി ഇങ്ങനെ അലച്ചിലും ഒക്കെ ആയിട്ട്. കാരണം ബഷീർ എവിടെയൊക്കെ പോയിന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഈ മഹാൻ ഇടയ്ക്ക് അങ്ങ് ഡിസപ്പിയർ ചെയ്യും, ഒരു കാലം കഴിയുമ്പോൾ തിരിച്ചു വരും. പുള്ളി ഒരുപാട് പേരെ കണ്ടുമുട്ടുന്നു. എല്ലാം കഴിഞ്ഞ് പിന്നീട് വിവാഹമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നീട് അങ്ങോട്ട് ഏതാണ്ടൊക്കെ ഒന്ന് സെറ്റിൽ ആവണത്. അതിന്റെ ഭാഗമായിട്ടാണ് അങ്ങോട്ട് അവിടെ ആ ഒരു ബുക്ക് ഷോപ്പൊക്കെ തുടങ്ങിയതൊക്കെ. ശരിക്ക് ബഷീറിന്റെ നോവൽ നോവലുകൾ അധികമൊന്നുമില്ല, അധികവും ചെറുകഥ അല്ലെങ്കിൽ അതിനേക്കാൾ ഇത്തിരി കൂടെ വലിയ കഥകളൊക്കെയാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ ഭയങ്കര വലിയ അങ്ങോരുടെ ഭാഷ രീതിയിലാണ് ഏറ്റവും രസകരമായ ഒരു കാര്യം. കാരണം അദ്ദേഹത്തിന്റെ ബാല്യകാല സഖി, അതാണ് ആദ്യമായിട്ട് പ്രിന്റിൽ വരുന്നത്. അന്ന് മംഗളോദയം എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്, അവിടെയാണ് പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്യുന്നത്. ആകെ കൂടി നമ്മുടെ ഇവിടെ പുസ്തകം പ്രിന്റ് ചെയ്യുന്ന, മലയാളം പ്രിന്റ് ചെയ്യുന്ന ഒരേ ഒരു സ്ഥലം മംഗളോദയമാണ്. മംഗളോദയത്തിലാണ് ആദ്യമായിട്ട് ആ പുസ്തകം പ്രിന്റ് ചെയ്യാൻ കൊണ്ടുവരുന്നത്.
ലൈബ്രറി സെക്രട്ടറി എസ് എ ഷാനവാസ് സ്വാഗതം പറഞ്ഞു. വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് കെ ജെ ബെർലി മാസ്റ്റർ മുഖ്യ പ്രഭാഷണം നടത്തി. യോഗത്തിൽ ഡോക്ടർ പെട്രീഷ്യ റോബിൻ, അസ്ലം ഖാൻ, ഷെയ്ല സലീം എന്നിവർ സംസാരിച്ചു. ജോസഫ് ജോർജ് നന്ദി രേഖപ്പെടുത്തി. NEWS bureau, ഫോർട്ട്കൊച്ചി.